നമസ്കാരം. ഗജകേസരി യോഗത്തിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ദേവഗുരുവായ വ്യാഴം നവഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. പതുക്കെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴത്തിന്റെ അനുകൂലത കൊണ്ട് ചില രാശിക്കാർക്ക് സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയാൻ പോകുന്നു. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. വ്യാഴത്തിന്റെ അനുകൂലത ഇവരെ രക്ഷപ്രഭുവാക്കും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന കുറച്ച് രാശിക്കാർ, കുറച്ച് നക്ഷത്രജാതകർ. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരുക? ഏതൊക്കെ നക്ഷത്രജാതകരാണ് രക്ഷപ്പെടാൻ സാധിക്കുക? ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർക്ക് ഗജകേസരി യോഗമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബാൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ മുത്തുമാരിയമ്മയ്ക്ക് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പ്രത്യേക പൂജ നടത്തും. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. വ്യാഴത്തിന്റെ അനുകൂലത കൊണ്ട് ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ ശത്രുജയം, ധനലാഭം, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ജീവിതത്തിൽ പലയിടത്തും പരാജയപ്പെട്ട മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. മേടൻ രാശിക്കാർക്ക് അത്തരമൊരു വലിയ ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. മേടരാശിക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കടങ്ങളൊക്കെ തീരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ജോലി ഇവർക്ക് ലഭ്യമാകും. ശത്രുജയം, ധനലാഭം ഒക്കെ സംഭവിക്കും.
GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തി തേങ്ങയുടച്ച് പ്രാർത്ഥന നടത്തുക. അതുപോലെ നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കൂവളമാല, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോകുക. കൂവളമാല ഇവയൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വിജയിക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്ര ജാതകർ അത് കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സർവൈശ്വര്യമാണ്. കടങ്ങളൊക്കെ തീരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഒരു വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ നടക്കുന്ന സമയമാണ്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീരുന്ന സമയമാണ്. പല രീതിയിലുള്ള ധനാഗമനമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. കർക്കിടക രാശിക്കാർക്ക് സൗഭാഗ്യമാണ്. വ്യാഴം ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എല്ലാ വിധേനയും സർവ സൗഭാഗ്യവും വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഒരു വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് ആ വീടൊക്കെ നിഷ്പ്രയാസം ഈ ഒരു സമയത്ത് വാങ്ങാൻ സാധിക്കും. എന്ത് നടക്കുന്നില്ല എന്നല്ല, എല്ലാം നടക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. വ്യാഴം 9-ാം ഭാവത്തിൽ നിലനിൽക്കുന്നു. ഇതുവരെ ധനലാഭത്തിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും. വ്യാഴം 9-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലം നിറഞ്ഞതായിരുന്നു കഴിഞ്ഞുപോയ കാലഘട്ടം. എന്നാൽ ഇനി ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള യോഗം വന്നു ചേരുന്നു. പണം ചുരുക്കി ചെലവഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവ് നിങ്ങളിലുണ്ട്. അതൊക്കെ വലിയ വിജയത്തിലേക്കും വലിയ ധനലാഭത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്ര ജാതകർ തുലാരാശിക്കാരാണ്. തുലാരാശിക്കാർക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാരാശിക്കാർക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിലനിൽക്കുന്നു. ഇതിവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുവാൻ കാരണമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള യോഗമുണ്ടാകും.
മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പെട്ടെന്നുള്ള ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പണം അധികം ചെലവഴിക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴികേൽക്കേണ്ട വരുന്ന പല സാഹചര്യവും നിങ്ങളെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. മുൻകോപം നിയന്ത്രിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും ഏപ്രിൽ മാസം 18-ന് ശേഷം വലിയൊരു ഐശ്വര്യം, വലിയൊരു സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരരാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ലോട്ടറി എടുക്കുന്നവരൊക്കെയാണ് ഇവരെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു സമ്മാനമെങ്കിലും ഇവർക്ക് അടിക്കുവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ സകലവിധ ഐശ്വര്യവും വന്നു ചേരും. വരുമാനം വരുന്നില്ല എന്നുള്ള ആ പരാതിയൊക്കെ തീരും. ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നില്ല, ധാരാളം വരുമാനമൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ ഇടയായി വലിയ തടസ്സങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ അതൊക്കെ മാറാൻ പോകുന്നു. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കളും അത് മറ്റാരാണെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മടങ്ങി വരുന്ന സമയമാണ്. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. ഗുണകരമായ അവസ്ഥ വന്നുചേരും ജീവിതത്തിൽ. വിദേശത്ത് പോകാൻ തടസ്സം നേരിട്ടവർക്ക് അത് മാറിക്കിട്ടും. സന്തോഷകരമായ പല വാർത്തകളും കേൾക്കുവാനുള്ള സൗഭാഗ്യം വന്നുചേരും. അപകട സാധ്യതയും കാണുന്നുണ്ട്. സൂക്ഷിക്കുക. ക്ഷേത്രദർശനം നടത്തുക. എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ രഹസ്യങ്ങളും മറ്റുള്ളവരുമായി തുറന്നു പറയാതിരിക്കുക. വിചാരിച്ചത് സാധിക്കും. പുത്രലാഭമുണ്ടാകും. പുത്രഗുണമുണ്ടാകും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലജ്ഞാ സ്വഭാവം മാറ്റിവെക്കുക. പ്രതീക്ഷിച്ച ഉയർച്ച ഉണ്ടാകണം എന്നില്ല എന്ന നിങ്ങളുടെ ആ വലിയ മനസ്സുണ്ടല്ലോ, അതൊക്കെ മാറ്റിയെടുക്കുക. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുന്നില്ല എന്ന നിങ്ങളുടെ വിഷമവും സങ്കടവും ഒക്കെ മാറിക്കിട്ടി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. വരുമാനമൊക്കെ വർദ്ധിക്കും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ഇനി അങ്ങോട്ട് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് മകരരാശിക്കാർക്ക് വന്നു ചേരും. മകരരാശിയിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ എല്ലാവിധ അനുകൂലതകളും ലഭ്യമാകും. രക്ഷപ്പെടും. ഉറപ്പായും ഭാഗ്യമാണ്, നേട്ടമാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.